ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Under The Sky എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. ഇതിപ്പോൾ ഫേസ്ബുക്കിലെ ചാനലിലെ കൂടിയാണ് കാണുന്നതെങ്കിൽ അതൊന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അതായത് ഞാൻ പന്തലിട്ട വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, അതായത് വെൽഡ് ചെയ്തിട്ടുള്ള പന്തലിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പോഴത്തെ ഇതെന്നു വെച്ചാൽ അതിൻ്റെ രണ്ട് കാല് വെച്ചിട്ട് തന്നെ നമുക്ക് പിന്നെ പയർ കൃഷി ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. അതായത് ഇതിപ്പോൾ ഞാൻ ചൂടിക്കയർ വെച്ചിട്ടാണ് ഇത് കെട്ടിക്കൊടുക്കുന്നത്. എളുപ്പത്തിൽ നമുക്ക് നെറ്റില്ലാതെ തന്നെ നന്നായിട്ടുള്ള വല, ഇത് മുമ്പേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഷോർട്ട് വീഡിയോ പോലെ. അപ്പോൾ ഇതൊന്ന് കുറച്ച് ലോങ് ആയിട്ടുള്ള വീഡിയോ തന്നെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് പയറൊക്കെ കൃഷി ചെയ്യേണ്ട കാലാവസ്ഥയും അതുപോലെ സമയമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പയർ കൃഷി ചെയ്യുമ്പം ആദ്യം തന്നെ വിത്ത് പാകുകയാണ് വേണ്ടത്. പാകിക്കഴിഞ്ഞ് മുളച്ച് ഒരു നാലില പരുവത്തിലാവുമ്പോഴാണ് അത് പറിച്ച് നമുക്കൊന്നെങ്കിൽ ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ നിലത്തോ നടേണ്ടത്. അപ്പം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ വിത്ത് പാകുന്ന സമയത്ത് തന്നെ നമുക്ക് പന്തലിലൊക്കെ ഇട്ട് കൊടുക്കുക, ഗ്രോ ബാഗ് സെറ്റ് ചെയ്ത് വെക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് കുമ്മായിലിട്ട് റെഡി ആകുമ്പോഴേക്കും പയർ മുളച്ച് നന്നായിട്ട് വരികയും ചെയ്യും. അത് മറ പറിച്ച് നടാൻ വേണ്ടിയിട്ട് നമുക്ക് എളുപ്പത്തിലാവുകയും ചെയ്യും. അപ്പം ഫസ്റ്റ് തന്നെ എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ഞാനിപ്പം ഒരു കെട്ട് ചൂടിക്കയറേണ്ടതാണ് ഞാൻ കാണിച്ചിരുന്നത്. ചെറിയ ഏറ്റവും ചെറുതെടുത്താൽ മതി ചൂടിക്കയറേണ്ടത്. അപ്പോൾ ഇതുപോലെ രണ്ട് സൈഡിലായിട്ട് ഒരറ്റം കെട്ടിക്കൊടുക്കുക, അതുപോലെ മറ്റേ അറ്റത്തും കൂട്ടി കെട്ടിക്കൊടുക്കുക. അങ്ങനെ കെട്ടിക്കൊടുത്ത് അതുപോലെ അതുപോലെ കെട്ടിക്കൊടുക്കുക. അതുപോലെ ഒരു നാലോ അഞ്ചോ റോ വെച്ചിട്ടാണ് ഞാനിത് ഇങ്ങനെ കെട്ടിക്കൊടുത്തിട്ടുള്ളത്. അതിന് ശേഷം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് നല്ല ടൈറ്റായിട്ട് തന്നെ വലിച്ച് കെട്ടിക്കൊടുക്കണം. അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എന്ന് വെച്ചാൽ അല്ലെങ്കിൽ നമ്മിത് ക്രോസായിട്ട് കെട്ടുന്ന സമയത്ത് ഇത് ലൂസായിട്ട് ഒന്നെങ്കിൽ ഒരു ഭാഗം ലൂസും ഒരു ഭാഗം ടൈറ്റുമായിട്ട് വരും. അത് കാണാനും ഭംഗിയുണ്ടാവില്ല. അതുപോലെ പയർ കയറുന്ന സമയത്ത് അതൊരു ഭാഗത്തേക്ക് കുഴിഞ്ഞു വരാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ കെട്ടിക്കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് നല്ലോണം വലിച്ച് മുറുക്കി കെട്ടിക്കൊടുക്കുക. ഇനി ഇതുപോലെ നാല് സൈഡിലായിട്ടുള്ള റോല് കെട്ടിക്കൊടുക്കുക. അതിനുശേഷം നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ തിരിച്ച് ക്രോസായിട്ടും കെട്ടണം. ആ ക്രോസായിട്ട് കെട്ടുമ്പം ശ്രദ്ധിക്കേണ്ടത് ഒരു ഇഴേൻ്റെ ഇതായിട്ട് മറിച്ച് മറിച്ച് കെട്ടി കൊടുക്കുക. ഒരു വല പോലെ ഇരിക്കും കാണാൻ, നല്ല ഭംഗിയുമാണ്, അതുപോലെ നല്ല വല പോലെ ഇരിക്കും. ഈ ചൂടിക്കയറിനെ ഉപയോഗിക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ നമുക്കെന്തിനും, അതായത് ഇപ്പോൾ പന്തൽ കൃഷിക്കെല്ലാം നമ്മൾ വള്ളി കയറുന്നത് എന്തായാലും നമ്മൾ ചൂടിക്കയർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് സക്ക് ചെയ്ത് സക്ക് ചെയ്ത് പെട്ടെന്ന് കയറാനും പന്തലിക്കാനും എല്ലാം നല്ലതാണ്. പക്ഷെ പ്ലാസ്റ്റിക് കയറാകുമ്പോൾ ഇതിനൊരു ആ ഒരു ഗ്രിപ്നെസ് കുറവായതുകൊണ്ട് തന്നെ അത് അള്ളിപ്പിടിച്ച് നിൽക്കാൻ അതിന് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇനിയിപ്പം തക്കാളി ആയിക്കോട്ടെ, തക്കാളി ആണെങ്കിലും നമ്മൾ എവിടെയെങ്കിലും താങ്ങ് കെട്ടിക്കൊടുക്കുമല്ലോ, അതുവരെ നമ്മൾ ചൂടിക്കയറിൽ കെട്ടിക്കൊടുക്കുന്നത് നല്ലതാണ്. ടൈറ്റായിട്ട് കെട്ടാൻ പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ. പച്ചക്കറിക്കൊക്കെ ലൂസായിട്ട് മാത്രം അങ്ങനെ താങ്ങ് കൊടുക്കുന്ന സമയത്ത് കെട്ടിക്കൊടുക്കുക. ഇതുപോലെ ഞാൻ മൂന്നോ നാലോ കെട്ടിക്കൊടുത്തിട്ടുണ്ട് റോല്. അതുപോലെ ക്രോസായിട്ട് നമുക്ക് കെട്ടിക്കൊടുക്കാം. പിന്നെ ഇങ്ങനെ കെട്ടുന്നത് കൊണ്ട് തന്നെ, ഇങ്ങനെ വലയുണ്ടാക്കുന്നത് കൊണ്ടുള്ള വലിയൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ, നമുക്ക് ഈ പയർ കൃഷി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒന്നെങ്കിൽ ആ പന്തൽ അവിടെ തന്നെ വെക്കാം, അല്ലെങ്കിൽ എളുപ്പത്തിൽ അത് റിമൂവ് ചെയ്തിട്ട് നമുക്ക് മറ്റൊരു രീതിയിൽ പന്തൽ കെട്ടാവുന്നതാണ്. അപ്പം ശ്രദ്ധിക്കുക, ഇതുപോലെയാണെങ്കിൽ നമുക്ക് നെറ്റിൻ്റെ പൈസ അധികം കളയേണ്ട ആവശ്യമില്ല. ഇത് ഞാനിപ്പം ചൂടി കയറിൽ കാണിച്ചു എന്നേ ഉള്ളൂ. നിങ്ങളുടെ അടുത്ത് എന്ത് കയറാന്നോ ഇപ്പോൾ അവൈലബിൾ ആയിട്ടില്ലെന്ന് വെച്ചാൽ അത് വെച്ചിട്ട് ചെയ്യാം. ഞാൻ മുമ്പേ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ സാരീൻ്റെ, അതായത് സാരി പീസില്ലേ, അതായത് അല്ലെങ്കിൽ ബെഡ്ഷീറ്റിൻ്റെയോ വേസ്റ്റ് ബെഡ്ഷീറ്റിൻ്റെ എല്ലാം പീസ് ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ഈർന്ന് ഈർന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കിതുപോലെ നെറ്റ് പോലെ ആക്കിയിട്ട് ചെയ്യാവുന്നതാണ്. അതാവുമ്പം ചിലവ് വളരെ കുറവാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.